السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. ഏറെ സ്നേഹമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ അളവറ്റ അനുഗ്രഹം കൊണ്ട് അള്ളാഹുവിൻ്റെ ഭവനത്തിൽ ഈ മഹത്വമേറിയ ദിവസത്തിൽ നമ്മെ ഒരുമിച്ച് കൂട്ടിയതുപോലെ അള്ളാഹുവിൻ്റെ സുഖലോക സ്വർഗത്തിൽ നമ്മെ എല്ലാം ഒരുമിപ്പിക്കുമാറാവട്ടെ. അനുഗ്രഹീതമായ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളുടെയൊക്കെ പാപങ്ങൾ പരിപൂർണമായി മാപ്പാക്കി തരട്ടെ. അള്ളാഹുവിനെ ജീവിക്കാൻ ഈ ലോകത്ത് നൽകുന്ന അവസ്ഥകൾ മുഴുവനും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലും അവൻ്റെ തൃപ്തിയിലുമാകുവാനും അള്ളാഹു അവസരം നൽകുമാറാവട്ടെ. ലോകത്ത് മുഴുവനും അള്ളാഹു സമാധാനവും ശാന്തിയും പ്രദാനം ചെയ്യുമാറാവട്ടെ. മുഅ്മിനീങ്ങളെ, ഈ ഒരാഴ്ച പത്രമാധ്യമങ്ങളിൽ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ് യമനിൽ നടന്നൊരു കൊലപാതകവുമായി ബന്ധപ്പെട്ട് വധശിക്ഷ കാത്തിരിക്കുന്ന നിമിഷപ്രിയ എന്ന ഒരു സഹോദരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. വർത്തമാനകാലത്ത് പരിശുദ്ധമായ ഇസ്ലാമിനെതിരെ ഒരുപാട് തെറ്റിദ്ധാരണകളും തെറ്റിദ്ധരിപ്പിക്കലും നടക്കുന്നൊരു വർത്തമാനകാലത്ത് ഇസ്ലാമിനെ മോശമായി ചിത്രീകരിക്കുവാൻ അതിൻ്റെ പ്രതിയോഗികൾ വല്ലാതെ പരിശ്രമിക്കുന്നൊരു കാലത്ത് ഇസ്ലാമിന്റെ സൗന്ദര്യവും ഇസ്ലാമിന്റെ സൗരഭ്യവും മനുഷ്യർക്ക് ആസ്വദിക്കാൻ കഴിയും വിധം ഈ ഒരു വിഷയം വളരെ ജനകീയമായിട്ടുണ്ട്. പരിശുദ്ധ ഇസ്ലാം വിട്ടുവീഴ്ചയുടെ മതമാണ്. പരിശുദ്ധ ഇസ്ലാം മാപ്പ് കൊടുക്കുന്ന പാരമ്പര്യമാണ്. മഹാനായ ഹസൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ വാക്കിങ്ങനെ കാണാം, അഫ്ളലു അഖ്ലാഖിൽ മുഅ്മിൻ അൽ അഫു. ഒരു വിശ്വാസിയുടെ സ്വഭാവത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് വിട്ടുവീഴ്ച മനോഭാവമാണ്. അൽ അഫു, വിട്ടുവീഴ്ച മനോഭാവം, മറ്റുള്ളവർക്ക് മാപ്പ് കൊടുക്കുക. മഹാനായ അഹ്നഫ് റളിയല്ലാഹു തആല അൻഹുവിനോട് ചോദിക്കുന്നുണ്ട്, മൽ ഇൻസാനിയ, എന്താണ് മാനവികത, എന്താണ് മനുഷ്യത്വം എന്ന് അഹ്നഫ് റളിയല്ലാഹുവിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, അൽ ഇൻസാനിയത്തു അത്തവാലു ഇൻദ ഒരു മനുഷ്യൻ അവൻ എത്ര ഉന്നതമായ സ്ഥാനത്തെത്തിയാലും ഏറ്റവും ചെറിയൊരാളെ പോലെ വിനയാന്വിതനായി മറ്റുള്ളവരോട് പെരുമാറുക, ഇതൊരു മാനവികതയുടെ അടയാളമാണ്. വൽ അഫ്വു ഇൻദൽ ഖുദ്റ, ആരിൽ നിന്നെങ്കിലും തനിക്ക് എന്തെങ്കിലും ദുരനുഭവം ഉണ്ടാകുമ്പോൾ, അവനോട് ആരെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്യുമ്പോൾ അതിന് പ്രതികാരം ചെയ്യാൻ അവന് കഴിയുമ്പോഴും പക്ഷേ അവർക്ക് മാപ്പ് കൊടുക്കുക. മാത്രമല്ല, ഈ രണ്ട് ഗുണങ്ങളാണ് ഒരു സത്യവിശ്വാസിയുടെ മുഖമുദ്ര. വൽ അതാഉ ബിഗൈരി മിന്ന, മൂന്നാമതായിട്ട് മഹാനവറുകൾ പറഞ്ഞത് എടുത്തു പറയാത്ത നിലയിൽ മറ്റുള്ളവർക്ക് സഹായങ്ങൾ ചെയ്യുക, ദാനധർമ്മങ്ങൾ ചെയ്യുക, പരസ്യപ്പെടുത്താത്ത നിലയിൽ, അത് കൊടുത്തിട്ട് പിന്നൊരിക്കൽ അവരെ കുത്തിനോവിക്കാത്ത നിലയിൽ അവർക്ക് നല്ല മനസ്സോടുകൂടി ദാനധർമ്മങ്ങൾ ചെയ്യുക. ഇത് പരിശുദ്ധമായ ഇസ്ലാമിന്റെ മാനവികതയുടെ അടയാളമാണെന്ന് ഹനഫ് റളിയല്ലാഹു തആല അൻഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, എക്കാലത്തും വിട്ടുവീഴ്ചയും മാപ്പ് കൊടുക്കലും നടത്തിയിട്ടുള്ള മതമാണ് പരിശുദ്ധ ഇസ്ലാം. അള്ളാഹുവിന്റെ പ്രവാചകന്മാർ അമ്പിയാക്കളെ എടുത്ത് നമ്മളൊന്ന് പരിശോധിച്ചാൽ മുഴുവൻ അമ്പിയാക്കൾക്കും ഉണ്ടായിരുന്ന ഒരു ഗുണമാണ് വിട്ടുവീഴ്ച. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ സഹോദരങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്തതുപോലെ പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹബിഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിൽ നമ്മൾ നോക്കിയാൽ വിട്ടുവീഴ്ചയുടെ കഥകൾ, നബിതങ്ങൾ മാപ്പ് കൊടുത്തതിന്റെ സംഭവങ്ങൾ ഒട്ടനവധിയാണ്. ചരിത്രത്തിന്റെ ഗ്രന്ഥങ്ങളിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെട്ട എത്രയെത്രയോ സംഭവങ്ങളുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാപ്പ് കൊടുത്തതിന്. മഹാനായ ഹംസത്തുൽ കറാർ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഷഹാദത്ത്, രക്തസാക്ഷിത്വം നമുക്കറിയാം. ഉഹുദിന്റെ രണഭൂമിയിൽ ശരീരങ്ങൾ ചിന്നിച്ചിതറി കിടക്കുകയാണ് ഹംസ റളിയല്ലാഹു തആല അൻഹുവിന്റെ. ബദർ യുദ്ധത്തിൽ നഷ്ടപ്പെട്ടു പോയ ബന്ധുക്കൾക്ക് പകരമായി ഹിന്ദ് ചെയ്തതാണ് വഹഷിയെ കൊണ്ട്. വെറും ഒരു കൊലപാതകം മാത്രമല്ല ഉഹുദിന്റെ രണഭൂമിയിൽ നടന്നത്. ഹംസ റളിയല്ലാഹു തആല അൻഹുവിന്റെ അവയവങ്ങൾ വെട്ടിമാറ്റി, അദ്ദേഹത്തിന്റെ തലയോട്ടി എടുത്ത് വഹ്ഷി ഹിന്ദിന്റെ മുന്നിൽ കൊണ്ടുവച്ചു. ഉഹുദ് യുദ്ധം കഴിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ രണഭൂമിയിലൂടെ നടക്കുമ്പോൾ ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ മയ്യിത്ത് കണ്ടു. വല്ലാതെ വികൃതമാക്കപ്പെട്ട മയ്യിത്ത്. തന്റെ പിതൃവ്യനാണ്, പിതാവിന്റെ സഹോദരനാണ്, രക്തബന്ധുവാണ്. മാത്രമല്ല പരിശുദ്ധ ഇസ്ലാമിന് വലിയൊരു ശക്തിയായിരുന്നു ഹംസ റളിയല്ലാഹു തആല അൻഹു. ഇത് കണ്ടിട്ട് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. തങ്ങൾ അവിടെ വെച്ച് പറഞ്ഞു, വല്ലാഹി ബിസബഈന മിൻഹും. അല്ലാഹുവിനാണ് എന്റെ പിതൃവ്യനായ ഹംസയെ ഇത്രത്തോളം കൊന്ന് വികൃതമാക്കി അവയവങ്ങളെ വിട്ടുമാറ്റിയ ഈ ശത്രുക്കളിൽ നിന്ന് 70 പേരെ ഞാൻ ഇതിന് പകരമായിട്ട് വികൃതമാക്കും കൊന്നുവെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ വെച്ച് സത്യം ചെയ്യുകയാണ്. ഇത് കേട്ടിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറന്നു വന്ന് ഓതിക്കൊടുത്തു, ഖുദിൽ അഫ്വ വഅ്മർ ബിൽ ഉർഫ് വഅരിദ് അനിൽ ജാഹിലീൻ. ഇത് ഓതിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലിനോട് തിരിച്ചു ചോദിക്കുന്നു, മാ ഹാദാ യാ ജിബ്രീൽ, എന്താ ജിബ്രീലെ ഇപ്പോൾ ഇത് ഓതാൻ കാരണം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിട്ടുവീഴ്ച ചെയ്യാനുള്ള ഒരു സന്ദർഭവും അവിടെ ഇല്ല. കാരണം അതേ അത്രത്തോളം മൃഗീയമായ നിലയിൽ, ക്രൂരമായ നിലയിൽ ഹംസ റളിയല്ലാഹു തആല ഷഹീദായി മുന്നിക്കിടക്കുകയാണ്. 70 പേരെ പകരം ഞാൻ കൊല്ലുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യം ചെയ്തിരിക്കുകയാണ്. ഈ സമയത്താണ് ജിബ്രീലിന്റെ വാക്ക്, ഖുദിൽ അഫ്വ വഅ്മുർ ബിൽ ഉർഫ് വഅരിദ് അനിൽ ജാഹിലീൻ. നബിയെ, മാപ്പിനെ മുറുകെ പിടിക്കണേ, വിട്ടുവീഴ്ചയെ മുറുകെ പിടിക്കണേ എന്ന്, നല്ലത് പറയണേ നബിയെ, വിവരമില്ലാത്തവരിൽ നിന്ന് അങ്ങ് പിന്തിരിഞ്ഞു പോണേ നബിയെ എന്ന്. മഹാദായ ജിബ്രീൽ ഇപ്പോൾ ഇത് പറയാൻ എന്താണ് ജിബ്രീലെ കാരണം? ലാ അദ്രി യാ റസൂലല്ലാഹ്, അള്ളാഹു എന്നെ ഇതുമായിട്ട് അയച്ചു നബിയെ, ആ ഒരു മെസ്സേജ് അങ്ങക്ക് ഞാൻ കൈമാറി, അതിനപ്പുറം എനിക്ക് വേറെയൊന്നും അറിയില്ല. ജിബ്രീൽ തിരിച്ചു പോയിട്ട് അല്പം കഴിഞ്ഞ് മടങ്ങി വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹു തആല ഇവിടെ ഉദ്ദേശിക്കുന്ന എന്തറിയുമോ? തങ്ങളോട് പറയുന്നത് അൻത അഫുവ അമ്മൻ ളലമക, അങ്ങയോട് ആരാണോ അക്രമം കാണിച്ചത് അവർക്ക് വിട്ടുവീഴ്ച ചെയ്യാനാണ് നബിയെ അള്ളാഹു അങ്ങയോട് കൽപ്പിക്കുന്നത്. വതസില മൻ ഖതഅക, അങ്ങയോട് ആരാണോ ബന്ധം മുറിച്ചത് അവരുമായി ബന്ധം അങ്ങോട്ട് സ്ഥാപിക്കാനാണ് നബിയെ അള്ളാഹു തആല പറയുന്നത്. വതുഅതിയ മൻ ഹറമക, അങ്ങക്ക് ആരാണോ തരാത്തത് അവർക്ക് അങ്ങോട്ട് കൊടുക്കാനാണ് നബിയെ അള്ളാഹു തആല ഇവിടെ കൽപ്പിക്കുന്നത്. എന്ത് സംഭവിച്ചു? വഹ്ശി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്ന് മാപ്പ് ചോദിച്ചു, ഷഹാദത്ത് ചൊല്ലി മുസ്ലിമായി. വഹ്ശിക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാപ്പ് കൊടുത്തു. ഇതിവിടെ ഉദ്ദേശം പരിശുദ്ധമായ ഇസ്ലാമിൽ കൊലപാതകം എന്നുള്ളത് വലിയ തെറ്റല്ല, അതിനെ നിസ്സാരവൽക്കരിക്കുന്നതല്ല. മറിച്ച് പരിശുദ്ധ ഇസ്ലാമിൽ കൊലപാതകം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ മനുഷ്യനോട് ചെയ്യുന്ന തെറ്റുകളിൽ ഏറ്റവും വലിയ തെറ്റാണ്. ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് ചെയ്യുന്ന തെറ്റുകളിൽ ഏറ്റവും വലിയ തെറ്റ് ശിർക്കാണെങ്കിൽ, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനോട് ചെയ്യുന്ന തെറ്റിൽ ഏറ്റവും വലുത് കൊലപാതകമാണ്. പരിശുദ്ധമായ ഇസ്ലാമിൽ 7 വൻപാപങ്ങളുണ്ട്. അതിൽ ഒന്നായിട്ട് എണ്ണിയതാണ് ഒരു മനുഷ്യനെ അനർഹമായ നിലയിൽ കൊലപാതകം നടത്തുക, വധിക്കുക എന്നുള്ളത്.
പരിശുദ്ധമായ ഇസ്ലാം അല്ലാഹു തആല ഒരാൾക്കും മറ്റൊരാളെ കൊല്ലാൻ, മറ്റൊരാളിന്റെ ജീവൻ എടുക്കാനുള്ള അവകാശം അല്ലാഹു തആല കൊടുത്തിട്ടില്ല. ഒരു വ്യക്തിക്കും അല്ലാഹു തആല ഒരു സാഹചര്യത്തിലും അല്ലാഹു തആല കൊടുത്തിട്ടില്ല അങ്ങോട്ട് ചെന്നിട്ട് ഉപദ്രവിച്ച് കൊന്നുകളയാൻ. മാത്രമല്ല, പരിശുദ്ധമായ ഇസ്ലാം പറയുന്നത് എന്താണ്? ഒരാളെ വധിച്ചാൽ പകരം അതിനുള്ള പ്രതികാരം ഖിസാസ്, അവരെയും വധിക്കല. സൂറത്തുൽ ബഖറ 177-ാമത്തെ വചനം സവിസ്തരം ഇത് പ്രതിപാദിക്കുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ല അൽ ഹുർറു ബിൽ ഹുർറ് വൽ അബ്ദു ബിൽ അബ്ദ് വൽ ഉൻസാ ബിൽ ഉൻസാ. സത്യവിശ്വാസികളെ, നിങ്ങളുടെ മേൽ അല്ലാഹു തആല കൊലപാതകത്തിൽ ഖിസാസ് നടപ്പിലാക്കിയിരിക്കുന്നു. ഒരു സ്വതന്ത്രനായ മനുഷ്യൻ സ്വതന്ത്രനെ കൊന്നാൽ പകരം അവനെ കൊല്ലണം. ഒരു അടിമ മറ്റൊരു അടിമയെ കൊന്നാൽ കൊല്ലണം. ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയെ കൊന്നാൽ പകരം കൊല്ലണം. ഇത് ഇസ്ലാമിന്റെ വളരെ ബൃഹത്തായൊരു നിയമമാണ്. ലോകത്ത് ഇത് നടപ്പിലാക്കപ്പെട്ടാൽ ഒരുപാട് ജീവൻ രക്ഷിക്കാൻ കഴിയും. ഇന്ത്യ പോലെ നിയമങ്ങൾ ദുർബലമായൊരു നാട്ടിൽ എന്തുകൊണ്ട് ദിവസവും കൊലപാതകങ്ങൾ നടക്കുന്നു എന്ന് ചോദിച്ചാൽ ഇവിടുത്തെ നിയമങ്ങളുടെ ദൗർബല്യമാണ്, അല്ലെങ്കിൽ ബലഹീനതയാണ്, അത് നടപ്പിലാക്കുന്നതിൽ വരുന്ന വീഴ്ചകളാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഇസ്ലാമിക ഭരണകൂടങ്ങൾ നിലനിൽക്കുന്നിടത്ത് ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ കുറയാനുള്ള കാരണം എന്താണ്? ഈ ശിക്ഷകൾ കർശനമായി നടപ്പിലാക്കുന്നത് കൊണ്ടാ. അങ്ങനെയാണ്. ഇനി ഒരാള് മറ്റൊരാളെ കൊന്നാലെന്നല്ല, ഒരാളെ വധിക്കുന്നതിൽ അനവധി ആളുകൾ പങ്കുചേർന്നാൽ ആ ഒരാളിന് പകരം അവരെ എല്ലാവരെയും കൊല്ലണമെന്നാണ് ഇസ്ലാമിന്റെ നിയമം. ഒരാൾക്ക് പകരം മറ്റൊരാളെന്നല്ല, ഒരു 10 പേരോ 20 പേരോ ചേർന്ന് ഒരു മനുഷ്യനെ കൊന്നാൽ പകരം ആ 20 പേരെയും അവർ 20 പേരും അതിൽ പങ്കാളികളാണെന്ന് തെളിഞ്ഞാൽ അവരെ മുഴുവനും കൊല്ലണമെന്നാ. മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ ഇതുപോലൊരു സംഭവം ഉണ്ടായി. യമനിലെ സനആയിൽ ഇന്ന് നമ്മൾ ചർച്ചാ വിഷയമായ ഈ കൊലപാതകം നടന്ന, തലാൽ കൊലപാതകം നടന്ന് ഇന്ന് വധശിക്ഷയ്ക്ക് കാത്തിരിക്കുന്ന ആ സഹോദരിയുടെ ആ നാട്ടിൽ തന്നെ, യമനിൽ തന്നെ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആലയുടെ കാലഘട്ടത്തിൽ ഒരു കുഞ്ഞു കൊല്ലപ്പെട്ടു. ഒരു പെണ്ണിന്റെ ഭർത്താവ് നാട് വിട്ടുപോയി. അതിനുശേഷം അവർക്ക് ഒരുപാട് കാമുകന്മാരുണ്ടായി. ആ പെണ്ണിന്റെ ഈ ജീവിച്ചിരിക്കുന്ന മകൻ അവർക്കൊക്കെയും സ്വൈരവിരാഹത്തിന് തടസ്സമായി. അവരുടെ ജീവിതത്തിൽ അത് കുഞ്ഞൊരു വലിയ തടസ്സമായി മാറിയപ്പോൾ ഈ പെണ്ണോട് കൂടി ചേർന്ന് ആ മറ്റുള്ള 6 പേരും കൂടി ചേർന്ന് ഈ കുഞ്ഞിനെ കൊന്ന് ഒരു പൊട്ടക്കിണറ്റിലിട്ടു. ദിവസങ്ങൾ കഴിഞ്ഞു, ദുർഗന്ധം വമിച്ചപ്പോൾ നാട്ടുകാരറിഞ്ഞു. ഈ 7 പേരെയും പെണ്ണിനെയും 6 പേരെയും പിടിച്ചു. ഉമർ ഫാറൂഖ് റളിയല്ലാഹു കാലഘട്ടമാണ്. ഉമർ റളിയല്ലാഹു തആല അൻഹു അവിടെ നിർദ്ദേശം കൊടുത്തു, ഈ 7 പേരെയും കൊല്ലുവാൻ, പകരം വധിക്കുവാൻ, ശിക്ഷ നടപ്പിലാക്കുവാൻ, ഖിസാസ് നടപ്പിലാക്കുവാൻ പറഞ്ഞു. എന്നിട്ട് മഹാനായ ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞൊരു വാക്കുണ്ട്, ലൗ ഇസ്തറക്കത്ത് അഹ്ലു ഫീ ഖത്ലി ഹാദൽ വലദ്, ഈ കുട്ടിയെ കൊല്ലാൻ സൻആയിലുള്ള മുഴുവൻ ആളുകളും കൂടിയിരുന്നെങ്കിൽ, അഥവാ അവരെല്ലാവരും കൂടി ചേർന്നിട്ടാണ് ഈ കുഞ്ഞിനെ കൊന്നിരുന്നെങ്കിൽ, ലഖത്തൽതുഹും ജമീഅ, സൻആയിലുള്ള മുഴുവൻ ആളുകളെയും ഞാൻ പകരം കൊല്ലുമായിരുന്നു എന്ന് ഉമർ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു. ഇസ്ലാമിൽ ഒരു ജീവന്റെ വില അതാണ്. മൻ ഖതല നഫ്സൻ ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ, ഒരു മനുഷ്യൻ മറ്റൊരാളെ കൊന്നാൽ മുഴുവൻ മനുഷ്യരെയും കൊല ചെയ്യുന്നത് പോലെയാണ്. ഒരുപാട് ശിക്ഷകൾ, ഒരുപാട് ഗൗരവം പരിശുദ്ധ ഇസ്ലാം പറയുന്നുണ്ട്. പക്ഷെ അവിടെയും ഇസ്ലാമിന്റെ ഒരു മാനവികതയുണ്ട്, ഇസ്ലാമിന്റെ ഒരു കാരുണ്യത്തിന്റെ ഭാവമുണ്ട്. അവിടെയൊക്കെയാണ് നമ്മൾ ഇന്ന് ചർച്ചയാകുന്നത്. നിമിഷപ്രിയ എന്ന സഹോദരി പകരം വധിക്കപ്പെട്ടാലും അവരുടെ ശിക്ഷ അവര് നടപ്പിലാക്കപ്പെട്ടാലും അവർ നിരപരാധിയല്ലാത്തതിന്റെ പേരിൽ, അവരാ ചെയ്ത തെറ്റിന്റെ പേരിൽ അവരെ വധിക്കുവാൻ, അതിന് മാപ്പ് കൊടുക്കാതിരിക്കാൻ തലാലിന്റെ ബന്ധുക്കൾ അവകാശമുണ്ട്. പക്ഷെ ഇസ്ലാം പറയുന്നുണ്ട്, അവർക്ക് ഒരു കോടതിക്കും വിധിക്കാൻ കഴിയാത്ത ഒരു മാപ്പ് ആ കൊല്ലപ്പെട്ട ആളിന്റെ ബന്ധുക്കൾക്ക് അതിന് അവകാശമുണ്ട്. എന്തുകൊണ്ട്? ഒരു മനുഷ്യൻ ലോകത്ത് ഒരു മനുഷ്യൻ കൊല്ലപ്പെട്ടാൽ, മരിച്ചു പോയാൽ അതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് ഒന്നുകിൽ അദ്ദേഹത്തിന്റെ മക്കളായിരിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മാതാപിതാക്കളായിരിക്കും, അല്ലെങ്കിൽ സഹോദരങ്ങളായിരിക്കും. അത്രയും വലിയ ദുഃഖം, അത്രയും വലിയ വേദന വേറെ ആർക്കും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആ ശിക്ഷ നടപ്പിലാക്കുവാൻ ഏറ്റവും താല്പര്യമുള്ളവരും അവരായിരിക്കും. അവരുടെ സഹോദരന്റെ അല്ലെങ്കിൽ മകന്റെ അല്ലെങ്കിൽ പിതാവിന്റെ കൊലപാതകിക്ക് ഖിസാസ് നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നവർ, അതുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ അവരുടെ കുടുംബങ്ങളായിരിക്കും. അപ്പോൾ പരിശുദ്ധ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ ആ കൊലപാതകിക്ക് മാപ്പ് കൊടുക്കുവാനും ആ ശിക്ഷ നടപ്പിലാക്കുവാനുള്ള അവകാശം കൊടുക്കുന്നത് അവരുടെ ബന്ധുക്കൾക്കാണ്, കൊല്ലപ്പെട്ടയാളിന്റെ ബന്ധുക്കൾക്കാണ്. എന്നാൽ അവർക്ക് മാപ്പ് കൊടുക്കാനുള്ളൊരു ചാൻസ് അല്ലാഹു തആല പറയുന്ന ഒരു കോടതിക്ക് ഇടപെടാൻ കഴിയില്ല, നാട്ടുകാർക്ക് ഇടപെടാൻ കഴിയില്ല. പക്ഷെ കൊല്ലപ്പെട്ട ആളിന്റെ ബന്ധുക്കൾക്ക്, ഞാൻ ഈ ഓതി വെച്ച ആയത്തിന്റെ രണ്ടാമത്തെ ഭാഗം അതാണ്. അവരെ കൊലപാതകത്തിന്റെ ഖിസാസ് അല്ലാഹു തആല പറഞ്ഞിട്ട് പറയുന്നുണ്ട്, ഇനി അവന്റെ സഹോദരനിൽ നിന്ന് അവർക്ക് മാപ്പ് ലഭിച്ചു കഴിഞ്ഞാൽ, അവിടെ അങ്ങനെ പറഞ്ഞത് മാനവികതയുടെ മുഖം പരിശുദ്ധ ഇസ്ലാം പ്രകടിപ്പിക്കുന്ന അങ്ങനെയാണ്. അവന്റെ സഹോദരനാണല്ലോ കൊല്ലപ്പെട്ടത്, ആ സഹോദര ബുദ്ധിയാൽ അവന്റെ ബന്ധുക്കൾ അവന് മാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ, കൊലപാതകയ്ക്ക് മാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ, ഫത്തിബാഉം ബിമഅറൂഫിൻ വഅദാഉൻ ഇലൈഹി ബിഹിസാൻ, അവർ നല്ല നിലയിൽ അതിനെ കൈകാര്യം ചെയ്തുകൊണ്ട് മാപ്പ് കൊടുത്ത് രണ്ട് നിലയിൽ, ദിയത്ത് ബ്ലഡ് മണി ആവശ്യപ്പെട്ടുകൊണ്ട് മാപ്പ് കൊടുക്കാം, അല്ല അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൊലപാതകയ്ക്ക് മാപ്പ് കൊടുക്കാം. ഇത് ഇസ്ലാമിന്റെ കാരുണ്യത്തിന്റെയും ഇസ്ലാമിന്റെ നിയമങ്ങൾ എത്ര യുക്തിഭദ്രമാണ് എന്ന് വെളിവാക്കി തരുന്ന ഒരു നിയമമാണ്. ഇതേ അവസ്ഥ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. നബി തങ്ങൾ മാപ്പ് കൊടുക്കുവാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ആലോചിക്കണം. നമ്മളിതൊക്കെ ഇസ്ലാമിന്റെ ചരിത്രവും ഇസ്ലാമിന്റെ ഈ കാരുണ്യത്തിന്റെ ഭാവങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഇവിടെ തെറ്റിദ്ധരിപ്പിക്കലുകൾ ഒരുപാടുണ്ട്. ഇസ്ലാമിനെ മോശമായി ചിത്രീകരിക്കലുണ്ട്. ഇസ്ലാമോഫോബിയ വളർന്നുകൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പോഴൊക്കെ ആരെങ്കിലൊക്കെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ നമുക്ക് വാപൊളിച്ച് നിൽക്കാൻ കഴിയില്ല. അങ്ങനെ ആകരുത്. നമ്മൾ അവരോട് മറുപടി പറയണം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ ഇതുപോലൊരു വധശിക്ഷ നടപ്പിലാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഒരു മനുഷ്യൻ മറ്റൊരാളെ കൊന്നു. അങ്ങനെ അയാളെ കൊല്ലപ്പെടുന്നതിന് വേണ്ടി കൊണ്ടുവരുമ്പോൾ ആ കൊല്ലപ്പെട്ട ആളിന്റെ സഹോദരനെ തിരുനബി വിളിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അതഅഫു സഹോദര, നിനക്ക് അദ്ദേഹത്തിന് മാപ്പ് കൊടുക്കാമോ? ലാ യാ റസൂലല്ലാ, എന്റെ സഹോദരനെ കൊന്ന ഈ കൊലപാതകയ്ക്ക് ഞാൻ മാപ്പ് കൊടുക്കില്ല നബിയെ. എന്നാൽ അവനിൽ നിന്ന് ദിയത്ത് വാങ്ങിയിട്ട് നിനക്ക് മാപ്പ് കൊടുക്കാമോ? നിനക്ക് ആവശ്യപ്പെടുന്ന ദിയത്ത് നഷ്ടപരിഹാരം തരും. ലാ യാ റസൂലല്ലാ, ഇല്ല നബിയെ, അതിന് ഞാൻ തയ്യാറല്ല. അപ്പോൾ അതഖ്തുലു, നീ പകരം കൊല്ലുകയാണോ? നഅം യാ റസൂലല്ലാ, നബിയെ, എനിക്ക് എന്റെ മനസ്സിന് സമാധാനം കിട്ടണമെങ്കിൽ എന്റെ സഹോദരന്റെ കൊലപാതകിയെ എനിക്ക് പകരം കൊല്ലണം നബിയെ. എന്നാൽ നീ അങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞു. അത് നടന്നില്ല. കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഈ മനുഷ്യന്റെ വധശിക്ഷ നടപ്പിലാക്കാൻ വേണ്ടി വന്നപ്പോൾ രണ്ടാമത് നബി തങ്ങൾ ഈ മനുഷ്യനോട് ഇതുപോലെ ചോദിക്കുന്നുണ്ട്, നിനക്ക് മാപ്പ് കൊടുക്കാൻ തയ്യാറാണോ? ഇല്ല നബിയെ. ദിയത്ത് വാങ്ങി നഷ്ടപരിഹാരം വാങ്ങിയിട്ട് മാപ്പ് കൊടുക്കാൻ തയ്യാറാണോ? അതിനും തയ്യാറല്ല നബിയെ. അപ്പോ നീ കൊല്ലുകയാണോ? അതേ നബിയെ. എന്നാ നീ ചെയ്തോ. നടന്നില്ല പല കാരണങ്ങളാൽ. അങ്ങനെ രണ്ടും മൂന്നും നാലാമത്തെ പ്രാവശ്യവും ഈ മനുഷ്യനെ കൊല്ലാൻ വേണ്ടി കൊണ്ടുവരികയാണ് വധശിക്ഷ നടപ്പിലാക്കുവാൻ. ആ സമയത്ത് നബി തങ്ങൾ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ഇസ്ലാമിക പണ്ഡിതന്മാർ, നമ്മളുടെ നാട്ടിലുള്ള മഹാഗുരുക്കന്മാർ, സൂഫി പണ്ഡിതന്മാർ ഇസ്ലാമിന്റെ കാരുണ്യത്തെയും മാനവികതയും മനുഷ്യർക്ക് മനസ്സിലാകും വിധം ഇങ്ങനെയുള്ള കാര്യത്തിൽ ഇടപെടാൻ ചരിത്രപരമായ കാരണങ്ങളുണ്ട്, അവർക്ക് മാതൃകകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃകയുണ്ട്, അതിനുശേഷമുള്ള മഹാന്മാരിൽ മാതൃകയുണ്ട്. ഒരാൾ ഒരു തെറ്റ് ചെയ്തു കൊലപാതകയാണ്, അവരുടെ തെറ്റിനെ നിസാരവൽക്കരിക്കുന്നതല്ല, അവർ ചെയ്തത് ചെറിയ കാര്യമാണെന്ന് പറയലല്ല. പക്ഷെ ഇസ്ലാമിന്റെ മാനവികമായ മുഖം ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ആസ്വദിക്കുവാൻ, അതിന്റെ സൗരഭ്യം മറ്റുള്ളവർക്ക് ലഭിക്കുവാൻ ഇതൊക്കെ ഒരു കാരണങ്ങളാണ്. പ്രത്യേകിച്ച് ഇസ്ലാമിന്റെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു കാലഘട്ടത്ത് നാലാമത്തെ പ്രാവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനുഷ്യനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ മാപ്പ് കൊടുക്കോ, എന്നാൽ നിന്റെ സഹോദരൻ അള്ളാഹു മാപ്പ് കൊടുക്കും. ചോദ്യം, അള്ളാഹുവിന്റെ റസൂലിന്റെ ആ ഒരു വാക്കൊന്ന് ശ്രദ്ധിക്കണം. ഈ കൊല്ലപ്പെട്ട മനുഷ്യനും തെറ്റ് ചെയ്തിട്ടുണ്ടാവുമല്ലോ, ഈ മനുഷ്യനും പാപങ്ങൾ ചെയ്തിട്ടുണ്ടാവുമല്ലോ. ആ മനുഷ്യന്റെ പാപങ്ങൾ മാപ്പാക്കപ്പെടാൻ ഒരു കാരണം ഈ വധശിക്ഷയ്ക്ക് വിധേയനാകുന്ന മനുഷ്യന് നീ മാപ്പ് കൊടുത്തു കഴിഞ്ഞാൽ അത് കാരണമായിട്ട് അള്ളാഹു തആല നിന്റെ സഹോദരന് മാപ്പ് കൊടുക്കും, പുറത്തു കൊടുക്കും. ഈ മനുഷ്യൻ പശ്ചാത്തപിച്ച് മടങ്ങിയാൽ അള്ളാഹു ഈ മനുഷ്യന് മാപ്പ് കൊടുക്കുമല്ലോ. അപ്പോൾ ഒരു ജീവൻ നഷ്ടപ്പെടുന്നതിൽ നിനക്ക് നഷ്ടമില്ല.
മറിച്ചൊരു ജീവനെ രക്ഷപ്പെടുന്നതിൽ നിനക്കും നിന്റെ സഹോദരനും ലാഭമാണ്, നീ തയ്യാറാകുമോ എന്ന് ചോദിച്ചു. നഅം യാ റസൂലല്ലാഹ്, എന്നാ നബിയെ ഞാൻ അങ്ങനെ ചെയ്യാം, എന്റെ സഹോദരൻ അത് കാരണമായി അള്ളാഹു പുറത്തു കൊടുക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി മാപ്പ് കൊടുത്ത ചരിത്രം ഇസ്ലാമിലുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ഇസ്ലാമിന്റെ മാനവികതയും കാരുണ്യവും മറ്റുള്ളവരോടുള്ള സ്നേഹത്തിന്റെയും ഒക്കെ അനുരാഗത്തിന്റെയും ആർദ്രതയുടെയും പാഠങ്ങളാണ്. നമുക്കും പരസ്പരം വിട്ടുവീഴ്ചയും മനോഭാവമൊക്കെ ഉണ്ടാകണം. അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഉദക്കമേ ത്വാഹ പതക്കമേ സ്നേഹ തിളക്കമേ മോഹക്കനി.